ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കയ്പില്ലാത്ത ഒരു Kaypakka Achar ഉണ്ടാക്കി നോക്കിയാലോ? അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാം കയ്പക്കയാണ്. കയ്പക്ക നന്നായി കനം കുറച്ച് ചെറുതായി അരിഞ്ഞ് കഴുകി വെള്ളം വാർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീ ടേബിൾ സ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഈ കയ്പക്ക നമുക്ക് നന്നായി പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇത് നന്നായി വേറൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കയ്പക്ക അച്ചാറിന് തീ ഒട്ടും തന്നെ കയ്പുണ്ടാവുകയില്ല. ഇത് നന്നായി പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. നമുക്ക് ഈ കയ്പക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഈ എണ്ണ അച്ചാറുണ്ടാക്കാൻ നമ്മൾ പിന്നെ ഉപയോഗിക്കില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം പാവക്ക കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചീച്ച ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് മൂപ്പിക്കൊന്നും വേണ്ട, ഈ പരുവത്തിൽ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ മുഴുവൻ പാവക്കയും ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ചട്ടിയിൽ നിന്ന് ഈ എണ്ണ ഒഴിവാക്കിയതിന് ശേഷം ഞാൻ നല്ലെണ്ണ ഒരു അമ്പത് ഗ്രാം നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് രണ്ട് കുടം വെളുത്തുള്ളി നടുവേ മുറിച്ചത്, വല്ലാതെ ചതക്കണ്ട, നടുവേ മുറിച്ചാൽ മതി. നടുവേ മുറിച്ചതും ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായി മൂപ്പിച്ചെടുക്കുക. ഇത് ഈ പരുവത്തിൽ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി ചേർക്കുന്നതിന് മുന്നായി തീയൊന്ന് ലോ ഫ്ലെയിമിൽ ഇടുക. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. കരിയാതെ നോക്കണം.
ഇത് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു കപ്പ് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളി പിഴിയേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളത്തിലായിരിക്കണം. പച്ചവെള്ളത്തിൽ പുളി പിഴിയരുത്. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ പുളി പിഴിഞ്ഞ് അത് ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് തിളച്ച് വരുമ്പോൾ ഫ്രൈ ചെയ്ത കൈപ്പക്ക ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരിയും ചേർത്ത് ഇളക്കുക. ഉപ്പും ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കുക. പാകത്തിന് ഉപ്പിടുക. കുറവുണ്ടെങ്കിൽ ലേശം കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി കയ്പില്ലാത്ത കയ്പക്ക അച്ചാർ ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടമാവുന്ന ഒരു അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.